ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ, കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സുസ്ഥിരത ആരോഗ്യമെന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ, കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. സുസ്ഥിരാരോഗ്യമെന്ന വിഷയത്തിലായിരുന്നു ശില്പശാല. കരുനാഗപ്പള്ളി ലാലാജി ഗ്രന്ഥശാലയിൽ സംഘടിപ്പിച്ച ശില്പശാലയുടെ ഉദ്ഘാടനം സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
അപ്പം ജീവിത ഒരു ശാശ്വതമായിട്ടുള്ള ഒരു ജീവിതശൈലിയിലേക്ക് എന്നുള്ള രീതിയിലേക്ക് പറയുമ്പോൾ, സാറ് പറഞ്ഞ കണക്ക്, വിജയകുമാർ സാറ് പറഞ്ഞ കണക്ക്, ആരോഗ്യം തന്നെയാണ് മുഖ്യ വിഷയമായിട്ട് എടുക്കുന്നത്. അപ്പം നല്ല ആരോഗ്യമുണ്ടെങ്കിൽ നമ്മളെല്ലാം സന്തോഷമാണ്. "What make you happy?" എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചോദ്യം. നമ്മളെല്ലാം പെട്ടെന്ന് നമ്മുടെ ചിന്തയിലേക്ക് വന്നു, ഇത്ര കാശുണ്ടെങ്കിൽ എന്നുള്ള രീതിയിലേക്ക് സാധാരണ സാമാന്യ മനുഷ്യരുടെ എല്ലാം ചിന്ത പോകുന്നത്. പക്ഷേ എത്ര കാശ് എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ നമ്മളെല്ലാം കുഴങ്ങിപ്പോകും. എത്ര കാശ് കിട്ടിയാലാണ് മനുഷ്യനെ സമ്പന്ന ആ, സമാധാന സ- സംതൃപ്തിപ്പെടുത്തുന്നതെന്ന് ആ, ചോദിച്ചു പോകും. അപ്പോൾ പലപ്പോഴും എനിക്ക് പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ ഒരു വാചകമാണ് അച്ഛൻ പറയുന്നത്. അന്ന് ഞാനത് അംഗീകരിച്ച് കൊടുക്കാറില്ലായിരുന്നു. അച്ഛൻ ഇങ്ങനെ ഓരോ ഫംഗ്ഷനുകളും ഇത്ര പേരെ വിളിച്ച് ഭക്ഷണം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം എന്ന് പറയും. അപ്പം ആ, അപ്പോൾ അതിന് അദ്ദേഹം പറയുന്ന ന്യായം, കാശ് കൊടുത്ത് ഒരാളെയും തൃപ്തിപ്പെടുത്താൻ പറ്റത്തില്ല.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കടത്തൂർ മൻസൂർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വിജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത വള്ളിക്കാവ് മോഹൻദാസിനെ ആദരിച്ചു. എ സാബു, ജാസ്മിൻ, ഹരിനാരായണൻ എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് നയിച്ചു. ബീന ജയപ്രകാശ് മേനോൻ, സുരേഷ് എ, പ്രതീഷ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Karunagappally.